ദിമിയേക്കാൾ വലിയ പുലിയാണ് പകരം വരുന്നത്. അപ്ഡേറ്റ് പുറത്തുവിട്ട് യൂറോപ്യൻ മാധ്യമം. മികായേൽ ആശാന് കീഴിൽ യൂറോപ്യൻ സൈനിങ് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ആദ്യപാഠങ്ങൾ തുടങ്ങി. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ടൂർണമെന്റിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ. വളരെയധികം ആവേശത്തോടെ അരങ്ങേറുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11-ാമത്തെ പതിപ്പിനാണ് ഇത്തവണ തുടക്കം കുറിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം മാത്രമാണ് ISL സീസണിന് ശേഷിക്കുന്നത്. ISL സീസണിനു മുൻപായി kerala blasters FCയുടെ മുന്നിലുള്ള വലിയ വെല്ലുവിളി നിലവിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസിന് പകരക്കാരനെ കൊണ്ടുവരിക എന്നതാണ്. സെർബിയൻ സ്പോർട്സ് മാധ്യമമായ ഹോട്ട്സ്പോർട്സിന്റെ ട്രാൻസ്ഫർ റിപ്പോർട്ടുകൾ പ്രകാരം മോണ്ടിനെഗ്രോയിൽ നിന്നുമുള്ള 34-കാരനായ സ്റ്റീവൻ ജോട്ടിഗിനെ സ്വന്തമാക്കുന്നത് സംബന്ധിച്ച് kerala blasters FC അവസാനഘട്ട ചർച്ചകളിലാണ്. സ്റ്റീവൻ ജോട്ടിഗിനെ സ്വന്തമാക്കുന്നത് സംബന്ധിച്ചുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചർച്ചകൾ അവസാന സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേറ്റ്. യൂറോപ്പിൽ നിന്നുള്ള നിരവധി താരങ്ങളുമായി ചർച്ചകൾ നടത്തിയ kerala blasters എവിടെ റഡാറിലുള്ള താരങ്ങളിൽ ഒരാളെയായിരിക്കും കൊണ്ടുവരിക. നിലവിൽ സ്റ്റീവൻ ജോട്ടിക്കിന്റെ സൈനിങ്ങിനാണ് സാധ്യതകൾ കൂടുതൽ. അവസാനഘട്ട ചർച്ചകൾ കൂടി വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനിങ്ങായി മോണ്ടിനെഗ്രോ നാഷണൽ ടീമിന്റെ നായകൻ കൊച്ചിയിലെത്തും. ഇന്ത്യൻ സൂപ്പർ kerala blasters നിലവിൽ ഡ്യൂറണ്ട് കപ്പ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. Kerala Blasters FC group സ്റ്റേജിൽ തകർക്കാൻ പ്രകടനം നടത്തിയതിനുശേഷമാണ് ഒന്നാം സ്ഥാനക്കാരായി യോഗ്യത നേടിയത്. അതേസമയം Kerala Blasters FC transfer മാർക്കറ്റിൽ തങ്ങളുടെ അവസാന വിദേശ സൈനിങ് കൂടി പൂർത്തിയാക്കാനുള്ള ഓട്ടത്തിലാണ്. യൂറോപ്പിൽ നിന്നുള്ള സ്ട്രൈക്കറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്നത്. എന്തായാലും kerala blasters മറ്റൊരു വിദേശ സൈനിങ്ങായ ഫ്രഞ്ച് താരം അലക്സാണ്ട്രോ കോഫ് ഇതിനോടകം kerala blasters ക്യാമ്പിൽ എത്തിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറണ്ട് കപ്പ് ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം കാണാൻ താരം ഗാലറിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ 3 സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം കാത്ത ക്രൊയേഷ്യൻ താരം മാർക്കോ ലെസ്കോവിച്ചിനു പകരമായാണ് ഫ്രാൻസിൽ നിന്നും കോഫിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ് കോഫ്. കൊൽക്കത്തയിൽ നടക്കുന്ന ഡ്യൂറണ്ട് കപ്പ് ടൂർണമെന്റിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ കോഫ് ഉണ്ട്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് മുൻപായി താരം പരിശീലനം ആരംഭിച്ചതോടെ സൂപ്പർ താരത്തിന്റെ അരങ്ങേറ്റം ഡ്യൂറണ്ട് കപ്പിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ശക്തമാക്കുവാൻ കോഫിന്റെ സാന്നിധ്യം സഹായിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.